മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ സാമൂഹിക ജീവിയാണ്. സമൂഹത്തിൽ സഹകരിച്ച് സഹവസിച്ച് ജീവിക്കുന്ന ഒരു സാമൂഹിക ജീവിയാണ് മനുഷ്യൻ. ഭാര്യയോടും മക്കളോടും ഭർത്താവിനോടും നാട്ടുകാരോടും വീട്ടുകാരോടും കൂട്ടുകാരോടും അയൽക്കാരോടും രാജ്യത്തിനോടും രാഷ്ട്രത്തിനോടും എന്ന് വേണ്ട എല്ലാ നിലയിലും മൃദു സമീപത്തോടുകൂടി, സഹകരണ മനോഭാവത്തോടുകൂടി, സഹകരണ ചിന്താഗതിയോടുകൂടി സാമൂഹിക പശ്ചാത്തലത്തിലുള്ള ജീവിത ശൈലിയെ അനുഗമിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ. വികാരങ്ങളും വിചാരങ്ങളും വിവേകങ്ങളും സമ്മിശ്രമായ ഏക ജീവി മനുഷ്യനാണ്. ആ മനുഷ്യന്റെ വിവേകപരമായ ജീവിത ശൈലിയിലെ ഏറ്റവും പ്രാധാന്യമായ ഒരു ജീവിത സമീപന രീതിയാണ് സാമൂഹിക അന്തരീക്ഷത്തിൽ സാമൂഹിക ജീവിയായി ജീവിക്കുക എന്നുള്ളത്. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലെ ഏറ്റവും അപകടകരമായ ഒരു ജീവിത അവസ്ഥയും വ്യവസ്ഥയും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, തന്റെ കയ്യിലിരിക്കുന്ന മൊബൈലിലൂടെ എങ്ങനെയാണോ സെൽഫി എന്ന് പറയപ്പെടുന്ന സംവിധാനത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സെൽഫിയിലേക്ക് തന്റെ ജീവിതത്തെ ഒതുക്കപ്പെട്ടത്, അതുപോലെ തന്നെയാണ് തന്റെ ജീവിതത്തിന്റെ സകല മേഖലകളെയും സെൽഫിഷാക്കി മാറ്റി സ്വന്തം കാര്യം, സ്വന്തം ചിന്ത, സ്വന്തം നിലപാട്, സ്വന്തം അഭിപ്രായം, സ്വന്തം ആശയം, സ്വന്തം ആഗ്രഹം എന്നുള്ള രീതിയിലേക്ക് സ്വന്തമായ ഒരു തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുക, ആ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുക, ആ ആവശ്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുക, ആ ആവശ്യ പരിശ്രമങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി എന്ത് കൊള്ളരുതായ്മകളും എന്ത് അനീതികളും എന്ത് അക്രമങ്ങളും എന്ത് മോശമായ പ്രവണതകളും ഒരു നാണവുമില്ലാതെ, ഒരു കൂസലുമില്ലാതെ, ഒരു മ്ലേച്ഛമായ ചിന്താഗതിയുമില്ലാതെ ഏത് ദുർഘടം പിടിച്ച വഴിയിലൂടെയും ഇനി താൻ ഉടുത്തിരിക്കുന്ന വസ്ത്രം അഴിച്ച് തന്റെ ലജ്ജയെ മറച്ചു പിടിച്ച് തന്റെ ശരീരത്തിന്റെ നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ടാണെങ്കിൽ പോലും ഈ കാലഘട്ടത്തിൽ എന്ത് കാര്യമാണോ നേടിയെടുക്കേണ്ടത് ആ കാര്യത്തിന് വേണ്ടി സ്വാർത്ഥ താല്പര്യത്തോടുകൂടി പെരുമാറപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ ആർക്കെങ്കിലും സംശയമുണ്ടോ? സന്ദേഹമുണ്ടോ എന്റെ പ്രിയപ്പെട്ടവരെ? ഒരു സംശയത്തിനും ഇട വേണ്ട, ഇട വരേണ്ട കാര്യവുമില്ല. അത്രയധികം മനുഷ്യന്റെ മനസ്സുകൾ കുടുസായ ചിന്തയിലൂടെ കുടുങ്ങിപ്പോയിരിക്കുകയാണ്, ചുരുങ്ങിപ്പോയിരിക്കുകയാണ്. പരസ്പരം സമൂഹത്തിൽ സഹകരിച്ച് സ്നേഹിച്ച് തോളോട് തോള് ചേർന്ന് ഒരു സാമൂഹിക ജീവിയായി മാറേണ്ട മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇന്ന് സ്വാർത്ഥ താല്പര്യങ്ങളുടെ പുറകെ സ്വന്തം കാര്യങ്ങളെ പൂർത്തീകരിക്കപ്പെടാൻ എന്തു വഴിയും സ്വീകരിക്കാം എന്ന ചിന്തയിലൂടെ അങ്ങനെ തന്റെ വഴിയിൽ, തന്റെ മാർഗത്തിൽ, തന്റെ ചിന്തയിൽ താൻ ആഗ്രഹിച്ചതും താൻ ചിന്തിച്ച് പൂർത്തീകരിച്ചതുമായ കാര്യത്തെ പൂർത്തീകരിക്കുന്ന ആ ഒരു ചിന്താ വൈഭവത്തിന്റെ ഇടയിൽ മാർഗ തടസ്സം സൃഷ്ടിക്കുന്നവൻ ആരായാലും, അത് 10 മാസം ഗർഭം ചുമന്ന മരണവേദനയോടടുത്ത വേദന സഹിച്ച പ്രിയപ്പെട്ട പൊന്നുമ്മയായാലും, തന്റെ പ്രിയപ്പെട്ട പിതാവായാലും, ഭാര്യയല്ല മക്കളല്ല, ഇനി എത്ര വേണ്ടപ്പെട്ട കൂട്ടുകാരനായാലും, തന്റെ ജീവിതത്തിന്റെ ഏതൊക്കെ ആഗ്രഹങ്ങൾക്കും ഏതൊക്കെ അഭിലാഷങ്ങൾക്കും ഒരു നാൾ ചുക്കാൻ പിടിച്ചുകൊണ്ട് സ്നേഹത്തോട് ചേർത്ത് പിടിച്ചവനായിരുന്നാലും, ആരെയും എന്ത് രീതിയിലും അപകീർത്തിപ്പെടുത്തപ്പെട്ടുകൊണ്ട്, ഹനിക്കപ്പെട്ടുകൊണ്ട്, വകവരുത്തപ്പെട്ടുകൊണ്ട് തന്റെ ജീവിതാഭിലാഷങ്ങളെ, തന്റെ സ്വാർത്ഥ താല്പര്യങ്ങളെ പൂർത്തീകരിക്കപ്പെടണം എന്ന ഒറ്റ ചിന്തയോടുകൂടി ജീവിക്കുന്ന ഈ അഭിനവ സമുദായത്തിനോട്, അഭിനവ കാലഘട്ടത്തിനോട്, അഭിനവ മനുഷ്യ സമുദായത്തിനോട്, സമൂഹത്തിനോട് പറയട്ടെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, സെൽഫിഷായി സെൽഫിയിലൂടെ എല്ലാം സ്വാർത്ഥ താല്പര്യങ്ങളുടെ പുറകെ പോകുമ്പോ ശ്വസിക്കുന്ന ശ്വാസത്തെ പോലും എങ്ങനെ ശ്വസിക്കണമെന്ന് ചിന്തിക്കാതെ ആ ശ്വാസോച്ഛ്വാസത്തിൽ പോലും മാരകമായ ലഹരികളെ കണ്ടെത്തപ്പെട്ടുകൊണ്ട് തന്റെ ശരീരത്തിന്റെ വൈകാരിക പൂർത്തീകരണത്തിന്റെ പുറകെ പോകുമ്പോ അവിടെ ഉമ്മയോ ഉപ്പയോ ഭാര്യയോ ഭർത്താവോ ഉറ്റവനോ ഉടയവനോ സതീർത്ഥ്യനോ ആരും ഒന്നുമല്ല, ആരുമല്ലെന്ന ചിന്തയോടെ വൈകൃത മനോഭാവത്തോടെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പുറകെ പോയി ഈ സാമൂഹികമായി ജീവിക്കേണ്ട സാമൂഹിക അന്തരീക്ഷത്തിൽ നിന്നും ഏറ്റവും അപകടകരമാകുന്ന മോശാവസ്ഥയിലേക്ക് ചേക്കേറിയ എന്റെ അഭിനവ ചെറുപ്പക്കാരാ, ലോകത്തിന്റെ നായകരാകുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു വലാ തുഅ്മിനു ഹത്താ തഹാബു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിന്റെ ഏറ്റവും സുന്ദരമാകുന്ന ജീവിതാഭിലാഷമാകുന്ന സ്വർഗമെന്ന സ്വർഗീയ ഭവനമുണ്ടല്ലോ, ഈ ദുനിയാവിലൂടെ ജീവിച്ചിട്ട് ഈ ദുനിയാവിൽ കഷ്ടപ്പെട്ടു പോകുന്ന യാതനകൾക്കും വേദനകൾക്കും ത്യാഗങ്ങൾക്കും പരിശ്രമ ഫലമായി നാളെ ലഭ്യമാകുന്ന കൈകൊണ്ട് തൊട്ടാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളുടെ നാദം കൊണ്ട് മുഖരിതമായ സുഖലോലുപ സർവാലങ്കൃത സ്വർഗമില്ലേ, ആ സ്വർഗം നിനക്ക് നാളെ ഇന്ന് ഈ ദുനിയാവിൽ ആരൊക്കെ ആക്ഷേപിക്കുന്ന ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും അനുഭവിച്ചുകൊണ്ട് ഈ ജീവിതത്തിൽ നിന്ന് കരകയറി നാളെ ആഖിറത്തിലൂടെ ലഭ്യമാകുന്ന സ്വർഗപ്രവേശനമെന്ന് പറയപ്പെടുന്ന ആ സുന്ദരമായ ഭവനത്തെ നിനക്ക് ലഭ്യമാകാൻ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അഞ്ചു നേരം പള്ളി മിനാരങ്ങൾ മാടി വിളിക്കപ്പെടുന്ന നമസ്കാരത്തിലൂടെ മാത്രമല്ലടോ, പരിശുദ്ധമായ റമദാനിന്റെ നോമ്പിലൂടെ മാത്രമല്ലയോ, നിന്റെ സമ്പത്തിന്റെ രണ്ടര വിഹിതമാകുന്ന സകാത്തിലൂടെ മാത്രമല്ലടോ, ഹജ്ജിലൂടെ മാത്രമല്ലടോ, തസ്ബീഹിലൂടെ, തഹ്ലീലിലൂടെ, തക്ബീറിലൂടെ എന്ന് വേണ്ട നീ ജീവിക്കപ്പെടുന്ന ഈ ആരാധനയുടെ ആത്മീയ ശൈലിയിലൂടെ മാത്രമല്ല സ്വർഗം കരഗതമാകപ്പെടുക. അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നീ പരസ്പരം സ്നേഹിക്കുന്നവരെ, നീ പരസ്പരം സ്നേഹിക്കുന്നത് വരെ നിങ്ങളിൽ നിന്നും ഒരാളും വിശ്വാസിയാകുകയില്ല. അങ്ങനെ നിങ്ങളിൽ നിന്നും ഒരാളും വിശ്വാസിയാകുന്നത് വരെ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുചരന്മാരാകുന്ന സ്വഹാബാക്കൾ തന്നെ കേൾക്കാൻ, തന്നെ ശ്രവിക്കാൻ, തന്നെ പഠിക്കാൻ, തന്നെ അനുധാവനം ചെയ്യാൻ വേണ്ടി കടന്നു വരുന്ന പ്രിയപ്പെട്ട സ്വഹാബാക്കൾ കിറാം റളിയല്ലാഹു അൻഹും, അള്ളാഹുവിന്റെ ആ റിസാലത്തിന്റെ ചിഞ്ചുണ്ടിൽ നിന്നും നിർഗളിക്കപ്പെടുന്ന സുന്ദരമാകുന്ന അറിവിന്റെ വചനാമൃതമുണ്ടല്ലോ, ആ വചനപ്പൊരുളുകളെ ആവാഹിക്കപ്പെട്ടുകൊണ്ട് കൽബിലേക്ക് കുടിയേറ്റപ്പെട്ടുകൊണ്ട് ജീവിതത്തെ പുണ്യവൽക്കരിക്കപ്പെടാൻ വേണ്ടി പരിശ്രമിക്കപ്പെടുന്ന പ്രിയപ്പെട്ട സഹാബാക്കളുടെ മുന്നിലേക്ക് ലോകത്തിന്റെ നായകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യാ സ്വഹാബ, നിങ്ങളിൽ നിന്നും ആരും വിശ്വാസിയാകുകയില്ല ഏതുവരെ? പരസ്പരം സ്നേഹിക്കുന്നത് വരെ. അങ്ങനെ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ വിശ്വാസിയാകുന്നത് വരെ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. സ്വഹാബാക്കൾ അത്ഭുതപ്പെട്ടു, സ്വഹാബാക്കൾ ആശ്ചര്യപ്പെട്ടു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൽ ഇറങ്ങാൻ പറഞ്ഞാൽ ഊരിപ്പിടിച്ച വാളുമായി തന്റെ ശരീരം നോക്കാതെ, തന്റെ കുടുംബം നോക്കാതെ, തന്റെ ആരോഗ്യം നോക്കാതെ, തന്റെ സമ്പത്ത് നോക്കാതെ ഇസ്ലാമിന് വേണ്ടി സമർപ്പിക്കപ്പെടാൻ ത്യാഗപരമായ ജീവിതത്തിന് സന്നദ്ധത കാണിക്കപ്പെടുന്ന പ്രിയപ്പെട്ട സഹാബാക്കൾ ബദറിൽ ഇറങ്ങണമെങ്കിലും ഉഹദിൽ ഇറങ്ങണമെങ്കിലും ഖന്ദഖിൽ ഇറങ്ങണമെങ്കിലും ഒരു മടിയുമില്ലാതെ ഷഹീദാകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട സഹാബാക്കൾ, അബൂബക്കർ അടക്കമുള്ള, ഉമർ അടക്കമുള്ള, ഉസ്മാൻ അടക്കമുള്ള, അലി അടക്കമുള്ള റളിയല്ലാഹു അൻഹും അവരടക്കമുള്ള പ്രിയപ്പെട്ട സഹാബാക്കൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായും ഒരു മനുഷ്യൻ ജീവിക്കപ്പെടുന്ന ജീവിത ശൈലിയിൽ അതിന്റെ ആത്മീയമായ ജീവിതം എങ്ങനെയാ, അതിന്റെ ആരാധനപരമായ ജീവിതം എങ്ങനെയാ, ഗൃഹാന്തരീക്ഷത്തിന്റെ ജീവിതം എങ്ങനെയാ, കുടുംബപരമായ ജീവിതം എങ്ങനെയാ, ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടും കൂട്ടുകാരോടും നാട്ടുകാരോടുമുള്ള ജീവിതം എങ്ങനെയാ, ഇതെല്ലാം പഠിപ്പിച്ചുകൊണ്ട് ആ കൃത്യമായ പഠനത്തിലൂടെ ജീവിതം മികവുറ്റതാക്കിക്കൊണ്ടുള്ള പരിശ്രമത്തിലൂടെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഹാബാക്കൾ ഇങ്ങനെ അല്ലാഹുവിന്റെ റസൂലിനെ അനുധാവനം ചെയ്യപ്പെടുമ്പോ ബദറിൽ ഇറങ്ങണോ? തയ്യാറാണ് നബിയേ.
ഉഹദിൽ വീരമൃത്യു വരിക്കണോ? തയ്യാറാണ് യാ റസൂലല്ലാഹ്. ഖന്ദഖിൽ പട്ടിണി കിടന്നുകൊണ്ട് വയറിന്റെ ഉദരത്തിന്റെ പുറത്ത് കല്ല് വെച്ച് കെട്ടിക്കൊണ്ട് ഖന്ദഖിൽ പരിശ്രമിക്കണോ? തയ്യാറാണ് നബിയേ, തയ്യാറാണ് നബിയേ. അങ്ങെന്ത് പറയുന്നു? ആ അർപ്പണത്തിന് വേണ്ടി, ആ അഭിമാനത്തിന് വേണ്ടി, ആ ജീവിതത്തിന് വേണ്ടി, ആ ഷഹീദിന് വേണ്ടി, ആ യുദ്ധത്തിന് വേണ്ടി, ആ ആത്മീയതയ്ക്ക് വേണ്ടി, ആ ആരാധനയ്ക്ക് വേണ്ടി, ആ ജീവിത ശൈലിക്ക് വേണ്ടി തയ്യാറാണ് നബിയേ, തയ്യാറാണ് നബിയേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് മാത്സര്യ ബുദ്ധിയോടെ, ആവേശത്തോടെ, അഭിനിവേശത്തോടെ അള്ളാഹുവിന്റെ റസൂലിനോട് പ്രിയപ്പെട്ട സഹാബാക്കൾ പറയുമ്പോ ആ ജീവിതാന്തരീക്ഷത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രിയപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ തന്റെ പ്രിയപ്പെട്ട അനുചരന്മാരോട് പറയുന്നു, ഇല്ല സഹാബാ, ഇല്ല സഹാബാ, ഈ ജീവിതത്തിലൂടെ മാത്രം നിങ്ങൾക്ക് സ്വർഗം കരഗതമാക്കാൻ കഴിയില്ല. ഈ ജീവിതത്തിലൂടെ മാത്രം നാളെ പടച്ച തമ്പുരാന്റെ തൃപ്തി കരഗതമാക്കി സ്വർഗമെന്ന് പറയപ്പെടുന്ന പുണ്യകരമാകുന്ന ഗേഹമില്ലേ, ആ ഗേഹത്തിന്റെ അവകാശിയായി മാറാൻ കഴിയില്ല സഹാബ. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, ആ സ്നേഹത്തിലൂടെ വിശ്വാസിയാകണം, ആ വിശ്വാസത്തിലൂടെ സ്വർഗത്തിൽ കടക്കണം. ചോദിച്ചു നബിയേ, ഷഹീദാകാൻ പോലും തയ്യാറായി പോയ, പട്ടിണി കിടന്നു പോയ പേക്കോലങ്ങൾ തുടർച്ചയായി 16 രാപ്പകലുകൾ പട്ടിണി കിടന്നുകൊണ്ട് 17-ന്റെ പരിശുദ്ധമായ ബദറിന്റെ രണാങ്കണത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറായ സ്വഹാബാക്കൾ ചോദിക്കുന്നു, ഇനി എന്താ നബിയേ, ഇനി എങ്ങനെയാ നബിയേ ഈ ജീവിതത്തെ പൂർത്തീകരിക്കപ്പെടുന്ന പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വക്താക്കളായി മാറാൻ ഇനി എന്താണ് യാ റസൂലല്ലാഹ് ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, യാ സ്വഹാബാ, നിങ്ങൾ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ആ സ്നേഹത്തിലൂടെ വിശ്വാസികളായി മാറിയിട്ട് നാളെ സ്വർഗത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന സുന്ദരമായ പ്രവണത ഏതെന്നറിയോ? അഫ്ശുസ്സലാമ ബൈനക്കും യാ സ്വഹാബ, നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ സലാമിനെ വ്യാപിപ്പിക്കൂ സഹാബ. നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ സലാമിനെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന നിത്യസമാധാനത്തിന്റെ സാരാംശമാകുന്ന ആ സന്ദേശമുണ്ടല്ലോ, അതിങ്ങനെ വ്യാപിപ്പിക്കൂ സഹാബ. പരസ്പരം കാണുമ്പോ സലാം പറയണേ സഹാബ. വൈരം വേണ്ട, പിണക്കം വേണ്ട, വിദ്വേഷം വേണ്ട, വാഗ്വാദങ്ങളും തർക്കവിതർക്കങ്ങളും ഖണ്ഡന ഭണ്ഡനങ്ങളും ഒന്നും വേണ്ട സഹാബ. നിങ്ങൾ പരസ്പരം കാണുമ്പോൾ ഇങ്ങനെ സലാം വ്യാപിപ്പിച്ചു കഴിഞ്ഞാൽ ആ സലാമിലൂടെ നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാൻ കഴിയുമ്പോ, ആ സ്നേഹത്തിലൂടെ നിങ്ങൾ വിശ്വാസിയാകുമ്പോ, ആ വിശ്വാസ തലത്തിലൂടെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവെങ്കിൽ ഈ തടിച്ചുകൂടിയ പാരാവാരം പോലെ കടന്നു വന്നിരിക്കുന്ന ഈ പുണ്യമായ പ്രഭാഷണ സദസ്സിന്റെ അവസാന നിമിഷത്തിലേക്ക് പ്രഭാഷണ വിഷയത്തെ പര്യവസാനം കുറിക്കപ്പെടാൻ പോകുന്ന ഈ സുന്ദരമായ സദസ്സിനോട് പറയുകയാ, എന്റെ പ്രിയപ്പെട്ട പിതാവേ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സലാം വ്യാപിപ്പിക്കണേ, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സലാം പ്രചരിപ്പിക്കണേ. പരസ്പരം കാണുമ്പോ, സഹവസിക്കുമ്പോ, സഹകരിക്കുമ്പോ സലാമിന്റെ വക്താക്കളായി മാറിക്കൊണ്ട് സലാം പറഞ്ഞു കഴിഞ്ഞാൽ ആ സലാമിലൂടെ നേടിയെടുക്കാൻ കഴിയുന്നത് പരസ്പര സ്നേഹമാണ്. ഒരു വൈരമില്ലാത്ത, അനൈക്യമില്ലാത്ത, വിദ്വേഷമില്ലാത്ത, തർക്ക വിതർക്കങ്ങളോ പിണക്കങ്ങളോ ഇല്ലാത്ത പരസ്പര സ്നേഹത്തിലൂടെയുള്ളൊരു ജീവിത ശൈലിയാണെന്ന് അള്ളാന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. നിങ്ങൾ പരസ്പരം സലാം പറയിൻ. അത്ഭുതകരമാകുന്ന ആ സന്തോഷത്തിന്റെ സന്ദേശം നിങ്ങൾ കൈമാറിൻ. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സമാധാനമുണ്ടാകട്ടെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സന്തോഷമുണ്ടാകട്ടെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സലാമത്ത്, സംരക്ഷണം, രക്ഷയുണ്ടാകട്ടെ. ഇത് നിങ്ങൾ പരസ്പരം നിങ്ങൾ പറയിൻ, പരസ്പരം കൈമാറിൻ. ഉമ്മ ഉപ്പയോട് പറയട്ടെ, ഭാര്യ ഭർത്താവിനോട് പറയട്ടെ, ഭർത്താവ് ഭാര്യയോട് പറയട്ടെ, മക്കൾ പറയട്ടെ, സ്കൂളിൽ പോകുന്ന കൂട്ടുകാരികളും കൂട്ടുകാരന്മാരും പറയട്ടെ, ക്യാമ്പസിന്റെ ഉള്ളറകളിലേക്ക് പ്രിയപ്പെട്ട സഹപാഠികൾ തമ്മിൽ സലാം പറയുന്ന സ്നേഹവചനം കൊണ്ടിങ്ങനെ പൊതിയട്ടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സലാം നിങ്ങൾക്ക്, ആ സലാമിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുക പരസ്പര സ്നേഹമാണ്. ആ സ്നേഹം ഒരു വിശ്വാസത്തിന്റെ പ്രതീകമാണ്. ആ വിശ്വാസത്തിലൂടെ നിങ്ങൾക്ക് നാളെ സ്വർഗം കരഗതമാക്കാൻ കഴിയുമെന്ന് തമാശയ്ക്ക് പോലും കള്ളം പറയാത്ത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.